In this crazy life we live, we
Hi, hello, welcome back to HasRi's vlog.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ അതേ ഉമ്മയുടെ അച്ചാറും കാര്യങ്ങളും ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ചക്ക ഇടാൻ പോകണം. ചക്ക ഇട്ട് കഴിഞ്ഞിട്ട് ചക്ക പൊരിക്കണം. അങ്ങനെ ഒരു ചക്ക വിശേഷമാണ് ഗൈസ്. ഗൈസ്, രാവിലെ തന്നെ ഉമ്മ എന്തോ പണിയിലാണ്. എന്തുണ്ടാക്കണമാ?
അതുകൊണ്ട് ഒരു അച്ചാർ ഉണ്ടാക്കുക.
അച്ചാറാ? മാങ്ങാച്ചാറാണ്.
മാങ്ങച്ചാർ.
പഴുത്ത മാങ്ങയാണല്ലോ.
പഴുത്ത മാങ്ങ.
അടുക്കളയിൽ എച്ചിനെന്തോ ഒരക്കാണ് ഗൈസ്. ചട്ടിയിലിട്ട് വാട്ടില്ല, പൊളിച്ചെടുക്കാണ്. എന്താണ് ചീന?
ഇത് ദോശക്ക് തക്കാളി ചമ്മന്തി ഉണ്ടാക്കാൻ.
ചമ്മന്തിയാണ്. അപ്പൊ ദേ ഗൈസ്, ദോശയാണ്. ദോശന്റെ കൂടെയാണ് ചമ്മന്തി. രാവിലെ തന്നെ ഉമ്മി ദോശയൊക്കെ ചുട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അവളവിടെ ചട്നി ഉണ്ടാക്കുകയാണ്. ആ ചട്നിയും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാം. അത് ഉമ്മിയുടെ ഇങ്ങനെ ലാസ്റ്റത്തെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് മാത്രമൊന്നുമല്ല, ഇവിടെ ഫ്രിഡ്ജിൽ വേറെ വെച്ചിട്ടുണ്ട്. സ്പൈസസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് മാങ്ങ ഇവിടെ അതേ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അച്ചാറിനുള്ള പ്ലാനാണ്. ഇതൊരു ഏകദേശം ഒരു പച്ച മാങ്ങയാണ്. ഉമ്മ ഇവിടെ കട്ട് ചെയ്ത് നമുക്ക് ഏകദേശം ആയൊരു മാങ്ങയാണ്, പഴുത്ത് തുടങ്ങിയൊരു മാങ്ങയാണ് ഇവിടെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് രണ്ട് മിക്സ് മിക്സ് ചെയ്തിട്ടല്ലേ അമ്മ അച്ചാറിടണേ?
ആ.
ആ, അപ്പൊ പഴുത്തതായാലും പച്ചയായാലും അങ്ങനെ പ്രശ്നമൊന്നുമില്ല.
ആ വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല.
ആ.
ടേസ്റ്റ് കൂടുതൽ.
ആ, അപ്പോൾ ഇതേ ഉമ്മയുടെ അച്ചാറിനുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുപ്പൊക്കെ കൂട്ടി ചട്ടി വെച്ച്. ഇതാണ് ഇതാണ് കഴിച്ച് ഞങ്ങളെ മരം കയറി പെണ്ണ്.
വേണ്ട ആട്ടി വെളിച്ചെണ്ണാണ്.
ചക്കിലാട്ടി വെളിച്ചെണ്ണ. ഇങ്ങനെ തപ്പിന്ന് ഓയിൽ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അല്ല, ഓയിലല്ല, വെളിച്ചെണ്ണയാണ്.
വെളിച്ചെണ്ണ. മൂടി.
എന്താ കടുക?
ഉണ്ടാക്കല്ലോ. ആ ചക്ക വെച്ച് വേണല്ലോ ഒക്കെ.
ഇതിലേക്ക് അരച്ചു വെച്ച സാധനങ്ങളൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ നന്നായിട്ട് ഇളക്കി ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. ഗൈസ്, നമുക്കിനി ഇവിടെ മസാല കൂട്ടി വെച്ച മാങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
മസാല കൂട്ടാത്ത കുറച്ച് എടുത്ത് വെച്ച പഴുത്ത മാങ്ങില്ലായിരുന്നു, അപ്പൊ അതും ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇത് ഇളക്കിയെടുക്കുന്നത് ചെറിയ വിഷയമല്ല, ഒന്നിങ്ങനെ ബലം പിടിച്ചുകൊണ്ടാണ് ഇളക്കിയെടുക്കുന്നത്. ആ, ചായ അടിക്കാം. അപ്പൊ ദേ അവള് ചായ അടിക്കാൻ വിളിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യാം. എന്താ ചെയ്യുന്ന ഫുഡ്?
ദോശ ചമ്മന്തി.
എന്ത് മന്തി?
തക്കാളി ചമ്മന്തി.
ഇത് ഉമ്മയോട് ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കിനി ചായ അടിക്കാം. അപ്പൊ ദേ ഇവിടെ അടിപൊളി അച്ചാറൊക്കെ റെഡി ആയിട്ടുണ്ട്. കണ്ടിട്ട് തന്നെ വായിൽ വെള്ളം വരുന്നു. അപ്പൊ ഇനി കുറച്ച് സുറുക്ക വിനെഗർ ആഡ് ചെയ്ത് കൊടുക്കാം. ടേസ്റ്റ് നോക്കിയിട്ട് പറയാം, എങ്ങനെ ഉണ്ട് നോക്കിയേ. എങ്ങനെയുണ്ട്?
അമ്മ മധുരക്കും കൂടെ വരുമ്പോ അടിപൊളി.
മധുരം ആഡ് ചെയ്തിട്ടുണ്ടോ? ഇല്ല.
പഴുത്ത മാങ്ങ ആഡ് ചെയ്തിട്ടില്ലേ?
ആ.
അതിന്റെ ടേസ്റ്റ് ഉണ്ട്.
ഓക്കെ, അല്ലെങ്കിൽ ഈ കള്ളം പറഞ്ഞിരുന്നു. അത് ഞാനും ടേസ്റ്റ് നോക്കണം. ഗൈസ്, ഒരു രക്ഷയില്ല, കണ്ടിട്ട് വായിൽ വെള്ളം വരുന്നു ഗൈസ്.
കുറച്ചുകൂടി വേക്കൊക്കെ ഉണ്ടോ?
ഞാൻ അവിടെ തട്ടണ പോലിട്ടാ.
ഒന്നിന് കൊളത്തിയൊക്കെ എത്ര ഉപ്പുണ്ട്? തൊട്ടി കുറച്ച് വലിപ്പേറല്ലേ, കുറവാണ്.
അപ്പൊ നമ്മ ചക്ക ഇട്ടിരിക്കാണ്.
കാല് നല്ലോണം ഇതിൽ ചവിട്ടി എത്തിക്കാണ്ട് വാതിൽ എങ്ങനെ തുറന്നു വെച്ച് അതേമാതിരി അടച്ചിടും. ഈ വാതിൽ അടച്ച മാതിരി.
ഇതാണ് അപ്പൊ ഞങ്ങ ചക്കടാൻ വന്ന വീട്. ആമ തൂണിന്റെ മറയിൽ മറഞ്ഞിരിക്കണ്. ഇച്ച വെട്ടിയത് ശരിയാവാത്തോണ്ട് ഉമ്മി വെട്ടാണ്.
പഴുത്തിട്ടുണ്ടോ നോക്കാൻ വേണ്ടിയിട്ടാണ് ഗൈസ്.
എന്തങ്ങനെ പോണ്?
എത്താ അമ്മ?
ഇതാ, പിടിച്ചോ.
അൽഹംദുലില്ലാ.
അങ്ങനെയാണ് ചക്ക മുറിച്ചത്. അതങ്ങോട്ട് എടുത്തേക്ക്. അതങ്ങോട്ട് എടുത്തേക്ക്.
മുറിഞ്ഞോ?
ഞാൻ
അപ്പോൾ അതേ ചക്കൊക്കെ ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് നമുക്കിന്ന് ചക്ക പൊരി ഉണ്ടാക്കണം ഗൈസ്. അല്ലാഹു അക്ബർ. കുറച്ച്
എങ്ങനെ?
അതിങ്ങനെ.
എനിക്കറിയാം.
അപ്പോൾ ദേ ഇവിടെ ഒരു ബേസിനിൽ ഇങ്ങനെ ചക്ക സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുരു ഇങ്ങനെ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുരു കളഞ്ഞതിന് ശേഷം അതിങ്ങനെ ഒരേ ലെവലിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. അച്ഛനെ പ്രൊഫഷണലായിട്ടോ. ഏ അച്ഛനത് സ്ലാബിലൊക്കെ കയറിയിരുന്നുണ്ട്. കുനു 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 കുനാന്ന് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞില്ല ചീന?
കഴിയാനാ, ഒരു ട്രിപ്പ് കഴിഞ്ഞു. ഇനി ഏതടുത്തതാണ്.
അതെ. ഞാൻ പോയപ്പോ കാണുന്നില്ല എൻ്റെ അച്ഛനായിരുന്നു പടിഞ്ഞൊക്കെ ഇരിക്കണ്ടല്ലോ.
കുഴയാണ്. വയ്യാണ്ടായി.
ക്ഷീണിച്ചാ?
അതെ, ഉറക്കെ കഴക്ക്.
കരയുന്നുണ്ട് ഈ. അങ്ങനെ ഫൈനലി കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. കഴിഞ്ഞ ചീന?
കഴിഞ്ഞു കഴിഞ്ഞു.
അത് കഴിച്ചു മതി. ഞാൻ കുറച്ച് നേരം കിടക്കട്ടെ. നമുക്ക് ദോശ ഉണ്ടേ?
ആ ദോശ.
ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട്.
നിങ്ങളോട് പോണു.
ഞാൻ കുറച്ച് നേരം കിടക്കട്ടെ. ഞാൻ ഇവിടെ നിൽക്കില്ല.
ഓക്കെ, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ഇവിടെ ഒന്ന് ക്ലീൻ ആക്കണം.
അപ്പൊ ദേ ആദ്യം ചക്ക ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് പുഴുങ്ങിയെടുക്കണം. പുഴുങ്ങിയെടുക്കില്ല, ജസ്റ്റ് തിളച്ച വെള്ളത്തിലിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ എടുക്കണം. അപ്പൊ ആ വെള്ളത്തിൽ നമ്മൾ ആദ്യം മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെക്കണം. അതിങ്ങനെ ജസ്റ്റ് ഇട്ടിട്ട് അപ്പൊ തന്നെ കോരിയെടുക്കണം, കൂടുതലായിട്ട് വേവാൻ പാടില്ല. ഗൈസ് പൊള്ളി ഗൈസ്. അതെ ഇതിലൊക്കെ ഇട്ട് കൊടുക്കാണ്. തിളച്ച എണ്ണയിലോട്ട് നമ്മളെ ചക്ക അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് എണ്ണ പോണ് ഗൈസ്, സെറ്റാണ് ഗൈസ്.
അതാ
അപ്പൊ ആന്തി കത്തും ഗൈസ്.
എന്നൊക്കെ പോയി.
അറിയില്ല. ഈ വെള്ളല്ലേ ചെന്നത്
കുറേ പോയാ?
കൊറേ പോയി.
അപ്പോ എണ്ണ ഇങ്ങനെ കൂടുതലിട്ടിട്ട് വാട്ട.
എണ്ണ കൂടുതലിട്ടോടെ.
അപ്പൊ ഗൈസ്, നമ്മൾ കോരിയാണ്, ഇത് സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ലെവലിൽ കളർ കിട്ടുമ്പോ നമുക്കിത് കോരിയെടുക്കാം.
അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഗൈസ്, ഇത്ര തന്നെയുള്ള വീഡിയോ. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും by.
We all need someone to hold, a friend to light the way. When the